ഇവിടെ ബക്കറ്റൊക്കെ ചവിട്ടി പൊളിച്ച്, ബക്കറ്റുണ്ടായിരുന്നൊക്കെ ചവിട്ടി പൊട്ടിച്ച് ആ പൊട്ടിച്ചു.
ഏ പൊട്ടിച്ചല്ലേ? ഓഹോ.
എൻ്റെ സ്വന്തം അനിയൻ. അങ്ങനെ മൂന്ന് മണിക്കത് പിന്നെ ഇതിൽ ഒക്കെ ഫോൺ ചെയ്തപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
അതിന് ശേഷമാണ് അതിന് ശേഷം പന്നികൾ. ഏ ഇപ്പോൾ പുലി ഇറങ്ങാൻ തുടങ്ങി. പുലി ഇതാ ഇവിടെ വന്ന് കണ്ട് മയിലാടൻ പറഞ്ഞ അവിടെ ഉണ്ട് പറയുന്നു. ഇപ്പോൾ ഓരോ ഓരോ മൃഗങ്ങൾ കൂടി കൂടി വരിക കാരണം മയിൽ പിന്നെ അതിനെ കാട്ടിയും.
അപ്പൊ ഇതേ ആൾക്കാർ ബൈക്കും കൊണ്ട് വരുമ്പോ അങ്ങനെ കിടക്കുക അത്ര പാറയില്. തല പൊങ്ങിച്ച് നോക്കി. അപ്പൊ അവര് ഫോട്ടോ എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഈ
ഞങ്ങള് അനിയൻ മരിച്ചത് മൂന്ന് മണിക്ക് ഞങ്ങളുടെ വീട് ഇത്തിരി വിട്ടിട്ടാണ്.
ആ
പിന്നെ മൂത്രമൊഴിക്കായി അങ്ങനെ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഇവിടെ വീഴ്ത്തി.
മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങി വന്നോ? ടോ ഇതാ ടോയ്ലറ്റ്. ഓക്കെ, ഇവിടെ വെച്ച്. ആന എവിടെ? ആന ഇവിടെ നിൽക്കുമായിരുന്നു.
ഞാൻ കണ്ടില്ലല്ലോ, അവൻ കണ്ടില്ലേ.
ഓ ഓ ഓ
അത് കാരണം രാത്രി ഒന്നും വെളിയിലിറങ്ങാനേ പേടി.
ആരും പുറത്തിറങ്ങുന്നില്ല.
ആ പുറത്തിറങ്ങാൻ പേടി, ഇറങ്ങാനേ പറ്റില്ല. അപ്പോൾ ആന ശല്യം വരും, ഒരാളാവശ്യം ഇനി അപ്പോൾ വരുമോ ആന, അപ്പോൾ വരുമോ ആന എന്നുള്ള പേടിയല്ലേ. അത് കാരണം വെളിയിലേ ഇറങ്ങാൻ പേടിയായി. ഇപ്പോൾ ഒരാളെ സംഭവിച്ച് കുറച്ചാകുമ്പോൾ ഒരു മറവി ഇത് കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോഴേക്ക് വീണ്ടും വരികയാണേ.
അതെ അതെ അതെ
ആ വന്നതപ്പോൾ ഈ ഇടയ്ക്ക് പത്ത് ദിവസം വന്നിട്ട് കണ്ടത്തിറങ്ങി നെല്ലിനെയൊക്കെ അത് വലിച്ചിട്ടിട്ട് പോയി. എത്ര മണിക്കോ എട്ട് മണിയാകുമ്പോഴേക്ക് വന്ന് ഇറങ്ങി. ഏ അപ്പോൾ ആൾക്കാർ കണ്ടപ്പോൾ കൂക്കി വിളിച്ച് പുറശ്ശേരി വന്ന് മുടുക്കി ആട്ടിവിട്ടു. ഇനി അതുപോലെ സമയത്ത് നെല്ലിൻ്റെ ഇത് തിന്നാനായില്ലോ, അതുകൊണ്ട് എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല.
അതെ.
വല്ല കന്നോ മാടാണോ തല്ലി ഓടിച്ചുകൊണ്ട് പോവാൻ? അല്ലല്ലോ. ഞാനിനെ ഓടിച്ചുകൊണ്ട് പോ എന്നിട്ട് അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോരാ ഞങ്ങൾക്ക്.
ഒരു ചെറിയ റോഡുണ്ട്, അത് ലൈറ്റിട്ട് തരാൻ പറഞ്ഞു, അത് ഇട്ട് തന്നിട്ടില്ല.
ആ
ആനയ്ക്ക് കറണ്ട് വയ്ക്കാൻ പറഞ്ഞു, അത് വെച്ചിട്ടില്ല. ഒന്ന് ധാരാളം മിനിഞ്ഞാന്ന് വന്നു.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് PALAKKAD ജില്ലയിലെ മുണ്ടൂരിനടുത്തുള്ള ഞാറക്കോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ THRISSUR ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു എപ്പിസോഡും അടുത്ത എപ്പിസോഡും നമ്മൾ PALAKKAD പ്രദേശങ്ങളാണ് കാണുന്നത്. ഈ ഞാറക്കോട് എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ധോണിയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. PT seven എന്ന് പറയുന്ന ആന, കൊലയാളി ആനയെ പിടിച്ച പ്രദേശമാണ്. മാത്രമല്ല കഴിഞ്ഞൊരു നാലഞ്ച് മാസത്തിനിടയ്ക്ക് രണ്ട് പേരെ ആന കൊലപ്പെടുത്തിയ ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ആ ഒരു പ്രദേശമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെയുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ലക്ഷ്മണൻ.
എന്താ ചേട്ടാ ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്?
ഇവിടെ സ്ഥിതി പറഞ്ഞപ്പോൾ ഇവിടെ ആന ചവിട്ടിക്കൊണ്ട് നമ്മുടെ അഞ്ചിനിയാണ്.
ആ
അന്ന് ഡി എഫ് വന്നു, പോലീസുകാർ വന്നു, പോലീസുകാർ വന്നു, എല്ലാവരും വന്നു. ഇവിടെ ഒരു ചെറിയ റോഡുണ്ട്, അത് ലൈറ്റിട്ട് തരാൻ പറഞ്ഞു, അത് ഇട്ട് തന്നിട്ടില്ല.
ആ
ആനയ്ക്ക് കറണ്ട് വയ്ക്കാൻ പറഞ്ഞു, അത് വെച്ചിട്ടില്ല. ഒന്ന് ധാരാളം മിനിഞ്ഞാന്ന് വന്നു, മിനിഞ്ഞാന്ന് വന്ന് അവിടെ അവിടെ ഇറങ്ങിയിട്ട് പോയി. ഇന്നലെ മലയത്തോടെ ഇരുന്ന് കേട്ടു. ആനപ്പോൾ നിത്യമുണ്ട് ഇവിടെ.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ആ
നിങ്ങളൊക്കെ അപ്പോൾ ഇവിടെ ഇവിടെ എത്ര എത്ര വീട്ടുകാരുണ്ട് ഈ പ്രദേശത്തൊക്കെ ആണല്ലേ?
ഇവിടെ ഞങ്ങൾ ഈ മലയോരം ഒരുപാട് വീടുണ്ട്, ഒരുപാട് വീടുണ്ട്.
ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര്
ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് ഞാറക്കോട്.
ഞാറക്കോട്.
ആ ഓർമ്മ ഞാറക്കോട്. ആ
ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എത്ര പേര് മരിച്ചു?
ഒരു വർഷത്തിന് ഉള്ളിൽ ഇപ്പോൾ ഇവിടെ രണ്ടാൾ, ഒന്ന് ഒന്നാവേ.
ആ
പിന്നെ ഇപ്പോൾ ഇവിടെ വേറെ ആരാണ്? കയ്യേറി ആരും പറ്റില്ല.
ആ മൂന്നില്ല.
എല്ലാ ദിവസവും ആന ഇറങ്ങുന്നുണ്ടല്ലേ?
ആ മിക്കവാറും ദിവസങ്ങളുണ്ട്.
ശ്രീരാമേട്ടൻ, അലൻ, നമ്മുടെ ബേബി കിടക്കണ കിടപ്പെന്താണ്?
ആ ആ ഒരാളിപ്പോഴും സുഖമില്ലാതെ കിടക്കുകയാണ്, എണിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല.
അതെ അതെ അതെ.
ആ ഒന്നിനും പറ്റില്ല. അയാൾ മരുന്നിലിപ്പം ഇങ്ങനെ കഴിയാണ്. ആ ഇല്ല, ഒരു കൊല്ലത്തിനപ്പുറം
രാത്രിയാകുമ്പോൾ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റൂല,
പുറത്തിറങ്ങാൻ പറ്റില്ല. ആ രാത്രിയാകെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് കയറും കൊടുത്തുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചാൽ വരില്ല.
ഇങ്ങോട്ട് വരുമല്ലേ?
ഇല്ല.
ഈ റോഡിലൊക്കെ ആനയായിരിക്കും.
ആന ആ
ഈ പറമ്പിൽ കൃഷിയും ചെയ്യാൻ
ഒന്നും ചെയ്യാൻ പറ്റില്ല. ആന ഞാൻ പാടത്തിറങ്ങി കുറേ നെല്ലുകൾ പറ്റി. ആ
വലിയ ബുദ്ധിമുട്ടാണല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
കൗസല്യ.
എന്താ ചേച്ചി ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്?
ഇവിടുത്തെ പറഞ്ഞാൽ ഞങ്ങളുടെ വീട് കിഴക്കേക്കര പാലത്തിൻ്റെ അവിടെയാണ്.
ആ
അപ്പുറത്തെ എൻ്റെ അനിയത്തി ഇരിക്കുന്നുണ്ട്, ഓട്ട് വരെയാണ്. കയ്യും കാലിനും ശേഷിയില്ല.
ആ
കുരങ്ങൻ വന്നിട്ട് ഓട് കീടൊക്കെ തട്ടി മറിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഏ പിന്നെ കുരങ്ങ് മയില് എല്ലാം മലയണ്ണനെയും കൊണ്ട് ഞങ്ങൾക്ക് മതിയായി, മനസ്സ് മുട്ടി.
മലയെല്ലാം കുറച്ച് വന്യമൃഗത്തിന്
ആ ഫോറസ്റ്റുകാർ ഒന്നും കൊല്ലാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. അവർ പിടിച്ച് കൊണ്ടുപോട്ടെ. ആനയും പുലിയും നരിയും ഒക്കെ ഉണ്ട്, ആനയുണ്ട്. ഞങ്ങളുടെ ആ ഭാഗത്ത് ഇന്നാൾ രാത്രി ഒരു മണിക്ക് ആന ഇറങ്ങി. ഏ കണ്ടമൊക്കെ കേടുവരുത്തി. ഇങ്ങോട്ടൊന്നും വന്നില്ല, ആ കണ്ടത്തൊക്കെ നെല്ലൊക്കെ കേടുവരുത്തി. അപ്പം ഇങ്ങനെയുള്ളതിനെ അവർ വന്ന് കപ്പളെങ്കിലും ആട്ടി വിട്ടാൽ പറ്റുമോ? അവരിങ്ങോട്ട് വരാണ്ട് മലയിലേക്ക് തടയട്ടെ, നിർത്തട്ടെ. ഇപ്പം ദബടെ കൊന്നു അവനെ. അതിന് ആൾ പോയി പറഞ്ഞിട്ട് ഇവർ തരുമോ? ഇല്ല. അപ്പം ഫോറസ്റ്റുകാർ ഈ ആരാ പാസ്സാക്കണ്ട, അവർ നേരെയാക്കട്ടെ. ആ ഒന്നും വരാണ്ടും കൊണ്ട് ആക്കി കൊടുക്കട്ടെ.
ഇത് പരിശീലനം പറഞ്ഞിട്ട് പറഞ്ഞിട്ടങ്ങോട്ട് പോയതാണ്.
ഇവിടെ ഫെൻസിങ് ഒന്നുമില്ല?
ആ പറഞ്ഞു. ആ
ഇല്ലേ
ഫെൻസിങ് ഒന്നും
ഇല്ല ഇല്ല, ഞങ്ങൾ തൊഴിലുറപ്പ് പണി ചെയ്തതാണ് ഇവിടെ. അതൊക്കെ തൂർന്നു പോയി. ആ അയിക്കടങ്ങ് ആനയൊക്കെ ചവിട്ടിയിട്ടും പോയിട്ടും എല്ലാം പോയി.
കിടങ്ങ ഫെൻസിങ്ങില്ല അവിടെ ഒക്കെ പോയി.
ഞങ്ങൾ ഇത് ചെയ്തതാണ്, ഞങ്ങൾ തന്നെ ചെയ്തത്. അതൊക്കെ തൂർന്നു പോയി, ഇപ്പം അവിടെ ഇല്ല. അത് അത്ര ഇതില്ല, ഇറങ്ങി കയറാനൊക്കെ ആയി.
വരുമ്പോൾ ഓരോ വാക്കും പറഞ്ഞിട്ട് പോകും.
അവർ പറയും ഞങ്ങൾ അത് ചെയ്യാം, ഞങ്ങളിത് ചെയ്ത്.
പിന്നെയും പൊളിച്ചില്ല,
അവിടെ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്, അത് ആന തട്ടി മറിച്ചിട്ട് അവർ കെട്ടി. ഈ കെട്ട് എന്തിനാണ്?
പിന്നെയും പൊളിച്ചിട്ടുണ്ട്,
ആ കെട്ട് ഒന്ന് എന്നാൽ പിന്നെ അതുവരെ കെട്ടണം, കെട്ടുകയാണെങ്കിൽ എന്നിട്ട് വെക്കണം.
പിന്നെയും പൊളിച്ചിട്ടുണ്ടത്.
ഇത് അത്ര നീളം കെട്ടിയ കാര്യമായാ. ആ അതന്നെ.
ഏഴ് മണിയായ ആറ് മണി കഴിഞ്ഞാൽ ഒരു വൈദ്യുതി വിളിച്ചാൽ വരില്ല.
ഇനി അവിടെ ഗേഡീസ് ഉണ്ട്, ഗേഡീസ് ഇതവിടെ അവിടെ ഗേഡീസും അവരൊക്കെ ഉണ്ട്. അവരെ കൊണ്ട് ചോദിക്കും.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
പേര് മാധവി.
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ചേച്ചി?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കരടി അടക്കം വരുന്നുണ്ട്.
ആ കരടിയും വരുന്നുണ്ടല്ലേ?
കരടി വരുന്നുണ്ട്. കരടി അവിടെ ആ പാറയിൽ വന്ന് കിടന്നിട്ട് ഈ മരിച്ച ആളുടെ പേരക്കുട്ടി ഈ ഓട്ടിന് വന്നവര് പിന്നാലെ പോകുമ്പോഴേക്ക് അവിടെ പാറയിൽ കിടക്കുകയാണ്
ഓ ഹോ ഹോ.
കരടി. അപ്പൊ ഇതേ ആൾക്കാർ ബൈക്കും കൊണ്ട് വരുമ്പോ അങ്ങനെ കിടക്കുക അത്ര പാറയിൽ. തല പൊങ്ങിച്ച് നോക്കി. അപ്പൊ അവര് ഫോട്ടോ എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ഈ
ഞങ്ങള് അനിയൻ മരിച്ചത് മൂന്ന് മണിക്ക് ഞങ്ങളുടെ വീട് ഇത്തിരി വിട്ടിട്ടാണ്.
ആ ചേച്ചിയുടെ അനിയനാ മരിച്ചത് അല്ലേ?
മൂന്ന് മണിയാകുമ്പോ ആ
എത്ര എത്ര മാസമായി ആ സംഭവം നടന്നിട്ട്?
മൂന്ന് മാസമാകും.
മൂന്ന് മാസമായി അല്ലേ? ആളുടെ പേരെന്തായിരുന്നു?
ആരെ മരിച്ച ആളുടെയാ?
ആ കുമാരൻ.
കുമാരൻ.
അതിന് മുന്നേ ഒരാളും കൂടെ മരിച്ചിട്ടുണ്ടല്ലോ, അല്ലല്ലേ?
ആ അത അതവിടെ
അത് കയറും കൊടുത്താണ്, കയറും കൊടുത്താണ്.
അവൻ വൈകുന്നേരത്ത് കടയിൽ പോയിട്ട് വരുമായിരുന്നു.
ആണല്ലേ?
ആ ഇതിപ്പം രാത്രി വീട്ടിൽ മൂത്രമൊഴിക്കാൻ
മൂത്രമൊഴിക്കാൻ മൂന്ന് മണിക്ക് എണീച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഇതുപോലെ വീട്ടിലിറങ്ങി
ആ
അത് ഏതിയാ വന്നെന്ന് അവൻ തന്നെ കണ്ടിട്ടില്ല.
വീട്ടിന്റെ അരികിൽ കക്കൂസി പോയി മൂത്രമൊഴിക്കാൻ
രണ്ടുപേരും അങ്ങനെ തന്നെയാണ് മറ്റേ?
അല്ല, അവര് കടയിൽ പോയി അമ്മയും മകനും കൂടി പോണ സമയത്ത് ആന ചക്ക തിന്നിട്ട് ഇറങ്ങി വരുന്ന വരവിൽ പിടിച്ച് ചിറ്റിയതാത്രേ.
ആ ആ ഓഹോ ഹോ.
വഴിയിൽ ഇതിപ്പം വീട്ടിൽ മൂത്രം ഒഴിക്കാറിറങ്ങിയത്.
പക്ഷെ അമ്മയ്ക്കിപ്പൊ കുറച്ച് വേണ്ടില്ല, ചെക്കൻകുട്ടി മരിച്ചു.
ആ ആ ആ
കല്യ കുടുംബമൊന്നും ആയിട്ടില്ല, ചെക്കൻകുട്ടിക്ക് മരിച്ചു. ഞങ്ങൾ പിന്നെ ഫോൺ വിളിച്ചിട്ട് ആൾക്കാർ പറഞ്ഞിട്ടാണ് അറിഞ്ഞിട്ടാണ് വന്നതൊക്കെ. ഇവിടെ വരുമ്പോഴേക്കും എന്താ അങ്ങനെ ചുരുട്ടിക്കൂട്ടി ഇട്ടിരിക്കണു, ആളുടെ രൂപമില്ലാതെ കിടക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അന്നുള്ള പോലീസും FOREST ഉം ഒക്കെ വരിക.
അതിൻ്റെ നഷ്ടപരിഹാരമൊക്കെ അവിടെ നിന്ന് അവർ
ആ
നഷ്ടപരിഹാരം പത്ത് കൊടുക്കാൻ വേണ്ടി പോയി, കൊടുത്തിട്ടില്ല.
ഒരു അഞ്ച് കിട്ടി അന്ന് തന്നെ കൊടുത്തു, പിന്നെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, ഇനി പറയില്ല.
ആദ്യം അഞ്ച് കൊടുത്തിട്ടില്ല. ആ.
പിന്നെ ഒരാളെ ഇപ്പൊ നാല് വർഷമായി, നാല് വർഷമായില്ലേ ബേബി കിടക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
പരിക്ക് പറ്റി കിടപ്പുണ്ടല്ലേ?
ഓ പറ്റിയത്
ആന ആന തട്ടിയതാണേ, ഡബ്ബർക്കാട്ടില് പാല് വെട്ടാൻ വന്നതാണ്.
ഉം ഉം ഉം.
പാല് വെട്ടാൻ വന്നപ്പോൾ
നിങ്ങളൊക്കെ വൈകിട്ട് എത്ര മണി വരെ ഈ പുറത്തിറങ്ങി നടക്കുന്നത്?
ഞങ്ങൾ തമ്മിൽ ഒരു അഞ്ചഞ്ചര ആറ് മണിക്കുള്ളിലൊക്കെ ഉയർത്തണം.
ആണല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങൂല പുറത്ത്.
ആ അറിയില്ല,
പിന്നെ ഇപ്പൊ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നവർക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ബൈക്കും കൊണ്ടൊക്കെ വരിക തന്നെ.
അതെ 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 അതെ.
ആ അങ്ങനെയാണ്.
ഞങ്ങൾക്ക് വൈകുന്നേരം ആയാൽ എന്തെങ്കിലും ഒരു അസുഖം ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി
ഒരു വണ്ടി വിളിച്ചാ വരുന്നില്ല,
ആശുപത്രി പോക്കൊക്കെ അല്ല, എല്ലാം ബുദ്ധിമുട്ടല്ലേ?
ആ വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ വരുന്നില്ല ആൾക്കാര്. വണ്ടി വണ്ടിക്കാരൻ വരുന്നേ ഇല്ല. പിന്നെ വീട്ടുകളിൽ വല്ല ബൈക്കുകളുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുന്നവർക്ക് അങ്ങനെ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഒത്തിരി വീട്ടുകാർ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നിന്ന് ആരും ഒഴിഞ്ഞു പോയിട്ടില്ല.
ആണല്ലേ?
ആ അവിടെ നിന്ന് കുറെ വീട്ടുകാർ പോയി എന്ന് പറഞ്ഞു. ആ കയറംകുടത്ത് മരിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ അവിടുത്തെ വീട്ടുകാർ ഒന്നോ രണ്ട് വീട്ടുകാരേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി അല്ലേ പിന്നെ.
ഉം ഉം ഉം.
ആ എല്ലാവരും പോയി പറയുന്നു കേട്ടു.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മോളി.
ഈ ഒരു പ്രദേശവാസി എന്ന നിലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ചേച്ചി ഇവിടെയൊക്കെ രാത്രി എന്നും ആന ഇറങ്ങുന്നുണ്ടല്ലേ?
അതെ, ആ ആന ഇറങ്ങുന്ന ഒരു വഴി കാടുകളോ വനം കെട്ടിക്കിടക്കുന്നു. FOREST ഉം തരികയില്ല, ഞങ്ങൾക്ക് തൊഴിലുറപ്പ് കാട് വെട്ടാനൊട്ട് ഓർഡറും ഇല്ല. അപ്പം ഞങ്ങൾ ഈ വനത്തിനുള്ളിൽ എങ്ങനെ ജീവിക്കും? ആനയ്ക്കാന, പന്നിക്ക് പന്നി, മുയൽ, പുലി, അണ്ണാനെ, കുരങ്ങ്, മനുഷ്യ മനുഷ്യക്കുരങ്ങുകൾ മാത്രം ജനസംഖ്യ കുറവ്, മറ്റുള്ളവരുടെ ജനസംഖ്യ കൂടുതൽ.
അണ്ണാ പറഞ്ഞ മലയണ്ണ.
ഞാൻ ആ എത്ര നമ്മളിങ്ങനെ കൊണ്ടുപോയി നോക്കിയാലും നമ്മുടെ ഈ പ്രദേശം ഒന്ന് വെട്ടിത്തെളിക്കാൻ പോലും ഒരു കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ളത്.
ഒരു അമ്പതെണ്ണം വന്ന് ഓടെല്ലാം പോയിട്ടുണ്ട് ചേട്ടൻ്റെ
FOREST വെട്ടും അവരുടെ ഏരിയ മാത്രം.
ഉം ഉം ഉം.
പിന്നെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പ് ഇപ്പോൾ കാശില്ല, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ താമസമില്ല, അപ്പം അങ്ങനെ വനം കെട്ടിക്കിടക്കല്ലേ.
അതെ അതെ, പലരും ഒഴിവായി പോയവർ അല്ലേ?
അപ്പം ഒഴിവായി പോയവരുണ്ട്. ചിലർക്ക് ആ അവിടെ കിടക്കട്ടെ, സ്ഥലമുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാകുമ്പം ഞങ്ങൾ ഈ പ്രദേശവാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എന്താ, ആറ് മണി അഞ്ച് മണിയാകും കഴിഞ്ഞാൽ പിന്നെ വെളിയിലിറങ്ങണ്ട.
ഉം ഉം.
രാവിലെ വെട്ടുകാർക്ക് ബുദ്ധിമുട്ട്. ഇത് ഇന്നലെ രണ്ടാന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു ധോണിയിൽ,
മറ്റേ ആ ഒരു ഒരു ആളെ കൊല്ലുന്ന ഒരു ആന ഇതിലെ സ്ഥിരമായിട്ടല്ലേ?
ആനക്കൊല്ലി
സ്ഥിരമായിട്ടുണ്ടല്ലേ?
സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇങ്ങോട്ട് ഇന്നലെ എത്തിയിട്ടില്ല. ഇന്നലെ ധോണിക്കാന്ന് പറഞ്ഞു മെസ്സേജ് വന്നു.
ആണല്ലേ?
പറഞ്ഞോളേ ഇവിടുത്തെ കാര്യങ്ങൾ
ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ രണ്ടുപേരും ഇവിടെ മരിച്ചിട്ടുണ്ടല്ലേ?
രണ്ടുപേരും മരിച്ചു. അപ്പോൾ ഒരാൾ അന്ന് അന്ന് കണ്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഒരാൾ പരിക്ക് അല്ലല്ല, അത് ഞാൻ കാണാൻ പോകുന്നുണ്ട്.
കാണാമല്ലേ? പുള്ളിയുടെ അവസ്ഥ കണ്ട ജീവിച്ചു കിടക്കുന്ന തുല്യം മരിച്ചെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് പുള്ളിയുടെ കിടപ്പ്.
അതെ അതെ അതെ.
പിന്നെ നമ്മളിങ്ങനെ ബാക്കിയുള്ളവരിങ്ങനെ ജീവിച്ചു പോണു.
നിങ്ങളൊക്കെ ഈ പ്രദേശത്ത് എത്ര വർഷമായിട്ട് താമസിക്കുന്നവർ?
ഞങ്ങളൊക്കെ വന്നിട്ട് പത്ത്
ഞങ്ങളൊക്കെ ഇവിടെ പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമായി.
അമ്പത് വർഷമായല്ലേ?
അമ്പത് വർഷമായി.
ഇത്രയും വർഷം ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇപ്പോഴാണ് ഇത്രയും.
എഴുപത് എഴു എഴുപത്തഞ്ച് എഴുപത്തേഴില്
ഇപ്പോഴാണ് പത്തിരുപത് കൊല്ലത്തിന് ഇപ്പോഴും ഇവിടെ മൃഗം
ആ
എൺപതിനൊക്കെ ഇടയ്ക്കൊക്കെ ആയിട്ട് വന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം ഇവിടെയുള്ളത്.
ഓ ഹോ ഹോ.
ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന്റെ അപ്പുറമാണ് ഈ ആനന്റെ ശല്യം.
കഴിയും.
ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ടില്ലെന്നല്ല. ഇപ്പോൾ ഫോറസ്റ്റുകാരാണേലും അവരെ കഴിയുന്ന അവരെ ഉറക്കളച്ച് അവർ ചെയ്യുന്നുണ്ട്. അവരും മനുഷ്യരല്ലേ.
അതെ അതെ.
അപ്പം ഞങ്ങൾക്ക് അവരോട് ദേഷ്യപ്പെടാനല്ലേ സാധിക്കുകയുള്ളൂ. അവരെന്ത് ചെയ്യാൻ പറ്റും? വല്ല കന്നോ മാടാണോ തല്ലി ഓടിച്ചുകൊണ്ട് പോവാൻ? അല്ലല്ലോ. ഞാനിനെ ഓടിച്ചുകൊണ്ട് പോ എന്നിട്ട് അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോരാ ഞങ്ങൾക്ക്. വഴികൾ വഴികളും വിളക്കുകളൊക്കെ ഉണ്ട് അത്യാവശ്യം, എന്നാലും പോരാ, ഞങ്ങളുടെ ക്ലിയർ ആയിട്ടില്ല.
ഇത് നേരെ ധോണിക്ക് പോകുന്ന വഴിയാണല്ലോ അല്ലേ ഇത്?
ഇത് നേരെ ധോണിക്ക് പോകും, ധോണിക്ക് പോയി ഒലവക്കോട് പോയി അങ്ങനെ പോകും. പക്ഷെ ഞങ്ങൾക്ക് ഈ പ്രദേശത്തെ കാടുകളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുക, അതുപോലെ ഞങ്ങൾക്ക് തൊഴിലുറപ്പ് തന്നാൽ മതി.
ഇവിടുത്തെ ഈ ഈ ട്രെഞ്ചൊക്കെ ഉണ്ടോ? ട്രെഞ്ചുണ്ടോ?
ഉണ്ട്, അതുണ്ട്.
ആ, എന്നിട്ടും ആന ഇറങ്ങുന്നുണ്ട്.
അതൊക്കെ തൂർന്ന് കിടക്കുകയല്ലേ.
അങ്ങനെ വെള്ളം വന്ന് ചപ്പലൊക്കെ വന്നിട്ട് തൂർന്ന് കിടക്കുകയാണ്.
അത് അത് അനീസ അവിടെ നിന്ന് കൊണ്ട് കാണിച്ചു നോക്കണം, ഈ പോണ വഴിക്ക് തന്നെയാ.
ആ
ആ ഈ കയറിന് കയറ്റ
മറ്റേ ഇതോ ഫെൻസിങ്ങോ ഒന്നുമില്ല,
ഫെൻസിങ് അവര് വലിയ മരം ചവിട്ടി ഇട്ടിട്ട് പൊട്ടിപ്പോവും.
അതൊക്കെ പോയി. ആന കണ്ട് കിടക്കുമ്പോ ആന കമ്പിയിലേക്ക് എടുത്തിട്ട് മരത്തിരി എടുത്ത് കമ്പിയിലിടും.
മറിച്ചിട്ടിങ്ങ് പോരും അല്ലേ?
ആ മറിച്ചിട്ടിട്ട് ഇങ്ങോട്ട് കിടക്കും.
ആ എന്നിട്ട് പോരും. ആ.
അങ്ങനെ കമ്പി കമ്പി ചപ്പലൊക്കെ തൂർന്നിട്ട് കിടക്കണേ.
പേരെങ്ങനെയാ ചേച്ചി?
പേര് ലീല.
നിങ്ങളൊക്കെ ഇപ്പോൾ ഈ തൊഴിലുറപ്പിന് മാത്രം പോകാൻ
ആ തൊഴിലുറപ്പ് തൊഴിലുറപ്പിനല്ല, എല്ലാ പണിക്കും പോകും.
പോകാനാ പറമ്പിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഓ എല്ലാ പണിക്കും പോകും. പക്ഷെ രാത്രിയായാ വെളിയിലിറങ്ങാൻ പേടി. ഏ എട്ട് മണി ആകുമ്പോഴേക്ക് ആന വരും, ചിലപ്പോൾ ഏഴ് മണിക്ക് വരും, ചിലപ്പോൾ പുലർച്ചൊക്കെ വെട്ടാൻ പോകുമ്പോഴായിരിക്കും ടാപ്പിങ്ങുകാരൊക്കെ ഇട്ടിട്ട് ഓടുകയാണ് ആന കണ്ടിട്ട്.
അതെ അതെ അതെ.
ആ ആന ഒരിക്കൽ വന്ന് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പേടിയായി. അത് കാരണം രാത്രി ഒന്നും വെളിയിലിറങ്ങാനേ പേടി.
ആരും പുറത്തിറങ്ങുന്നില്ല.
ആ പുറത്തിറങ്ങാൻ പേടി, ഇറങ്ങാനേ പറ്റില്ല. അപ്പോൾ ആന ശല്യം വരും, ഒരാളുടെ ആവശ്യം ഇനി അപ്പോൾ വരുമോ ആന, അപ്പോൾ വരുമോ ആന എന്നുള്ള പേടിയല്ലേ. അത് കാരണം വെളിയിലേ ഇറങ്ങാൻ പേടിയായി. ഇപ്പോൾ ഒരാളെ സംഭവിച്ച് കുറച്ചാകുമ്പോൾ ഒരു മറവി ഇത് കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോഴേക്ക് വീണ്ടും വരികയാണേ.
അതെ അതെ അതെ
ആ വന്നതപ്പോൾ ഈ ഇടയ്ക്ക് പത്ത് ദിവസം വന്നിട്ട് കണ്ടത്തിറങ്ങി നെല്ലിനെയൊക്കെ അത് വലിച്ചിട്ടിട്ട് പോയി. എത്ര മണിക്കോ എട്ട് മണിയാകുമ്പോഴേക്ക് വന്ന് ഇറങ്ങി. ഏ അപ്പോൾ ആൾക്കാർ കണ്ടപ്പോൾ കൂക്കി വിളിച്ച് പുറശ്ശേരി വന്ന് മുടുക്കി ആട്ടിവിട്ടു. ഇനി അതുപോലെ സമയത്ത് നെല്ലിൻ്റെ ഇത് തിന്നാനായില്ലോ, അതുകൊണ്ട് എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
ഇനി അത് കാരണം പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. അതിന് ശേഷമാണ് അതിന് ശേഷം പന്നികൾ. ഏ ഇപ്പോൾ പുലി ഇറങ്ങാൻ തുടങ്ങി. പുലി ഇതാ ഇവിടെ വന്ന് കണ്ടിട്ട് മേലാടം പറഞ്ഞ അവിടെ ഇണ്ട് പറയുന്നു. എന്നിട്ട് അത് അതിനെ കാട്ടിയും. ഇപ്പോൾ ഓരോ ഓരോ മൃഗങ്ങൾ കൂടി കൂടി വരിക കാരണം മയിൽ പിന്നെ അതിനെ കാട്ടിയും. പെറ്റ് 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 കൂടി കൂടി ഇപ്പോൾ മയിൽ പാർത്ത് നിറയെ മയിലാണിപ്പോൾ.
മനുഷ്യർ മാത്രമേ ഇപ്പോൾ കുറവുള്ളൂ.
മനുഷ്യന് കുറവില്ല. അതന്നെ, മനുഷ്യനിങ്ങനെ വേറെ സംഭവിച്ചു കഴിഞ്ഞാൽ വേറെ നേരത്ത് പോയിക്കൊണ്ടിരിക്കുമല്ലോ. ഒരു വർഷം കഴിയുമ്പോഴേക്കും ഇത് മറന്നു പറഞ്ഞിട്ടിരിക്കുമ്പോഴേക്കും പിന്നെയും വീണ്ടും വന്നു.
അതെ അതെ.
ആ അത് കാരണം അഞ്ച് മണി കഴിയുമ്പോഴാണ് ആൾക്കാർ വെട്ടാൻ പോകാൻ, അല്ലെങ്കിൽ രണ്ട് നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വെട്ടാൻ പോണ്.
ഉം.
അപ്പോൾ പോയി പോയി പേടിച്ചിട്ട് നേരം വെളുക്കട്ടെ നേരം വെളുക്കട്ടെ വിളിക്കുകയാണ്. നേരം വെളുത്താൽ ഏഴ് മണിയാണ് ഡപ്പർക്കാട്ട് നേരം വെളുത്ത് വെട്ട കാണണമെങ്കിൽ.
ഉം.
അത് കാരണം പേടിച്ചിട്ട് ടാപ്പിങ് ഇറക്കെ പേടിച്ചിട്ട് വെട്ടാൻ പോകാണ്ടിരിക്കുകയാണ്. അത് പോയി വരുന്നുണ്ട്, ആന വരുന്നില്ലാന്നില്ല, വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ആ സമയം നിന്നും
പ്രത്യേകിച്ച് ഈ രണ്ടുപേരെ ആളെ ആന കൊന്നുവും കൂടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ രണ്ടുപേരല്ല മൂന്ന് പേരെ കൊന്നിട്ടുണ്ട് ഇപ്പോൾ.
മൂന്ന് പേരുണ്ടല്ലേ?
ആ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ മൂന്ന് പേര്.
ഓഹോ. ഉം ഉം.
പിന്നെ നെച്ചിപ്പുള്ളിയിൽ ഒരു വയസ്സായ ആൾ അവിടെ തോട്ടത്തിൽ സ്ഥിരമായിട്ട്, അയാൾ വയസ്സായ കുറേ പ്രായമായി, എന്നാലും സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് നാല് വയസ്സ് തുടങ്ങി ആ തോട്ടത്തിൽ താമസിച്ചിരിക്കുന്ന ആളാണ്.
ഉം ഉം.
തോട്ടം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ നേരം വെളുക്കാനാവുമ്പോഴാണ് തോട്ടത്തേക്ക് വരുമ്പോൾ വെള്ളം അവിടുന്ന് കുളത്തുനിന്ന് വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരല് ആന അതിൻ്റെ മുമ്പുറത്ത് അയാളുടെ മുമ്പുറത്ത് വിട്ടു, അയാളെ പാവാക്കി അയാൾ കൊന്നുപോയി.
വെട്ടു.
അതിന് ശേഷം കുറേ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞോ ആനശല്യം ഇല്ലല്ലോ പെട്ട് നിന്നാണ്. അപ്പോഴേക്കാണ് ഇതപ്പോൾ നമ്മുടെ ബേബിച്ചേട്ടൻ എന്തോ ആരോഗ്യം നമ്മൾ കിടക്കണുണ്ട്, സമാധാനമൊന്നും പറയാനായില്ല. ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്, ഒന്നും കഴിക്കണില്ല. എല്ലാം ഭക്ഷണം ആദ്യം ഇത്തിരി കഴിച്ചതാണ്, നടന്നതാണ്, കിടപ്പിലായി.
കിടപ്പില കിടപ്പിലായി പോയല്ലേ?
ഇപ്പോൾ തീരെ കിടപ്പിലായി, ഒന്നും എണിക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ല. ഭക്ഷണമൊക്കെ ഭാര്യ അത് അങ്ങനെ വാരി കൊടുക്കുകയാണ്, അല്ലാണ്ട് അവിടേക്കൊന്നും പോകാനും കൂടി ഭാര്യയ്ക്ക് പറ്റണില്ല. ഏഹ് അതിപ്പോൾ സമാധാനമൊന്നുമില്ല. എത്ര കിടക്കണ അത്രയ്ക്ക് കിടക്കാം, അത്ര തന്നെ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ് ഇനി അപ്പോളെ വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ
ഏഹ് അപ്പോൾ വരുമോ അപ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. അതുപോലെ പഞ്ചായത്ത് തൊഴിലുറപ്പ് തന്നുകൊണ്ട് വരില്ലേ, കാട് അവർ വെട്ടണ്ട പഞ്ചായത്തുകാർ, ചാല് മാത്രം വെട്ടിപ്പോയി കാട് അവിടെ നിങ്ങൾ വെട്ടണ്ടാന്ന്. ഈ കാട് വെട്ടാൻ ഞങ്ങൾ ഈ അരി കൂടെയൊക്കെ മനുഷ്യൻ്റെ ഉമ്മറത്ത് വരുമ്പോൾ ഈ കാട് വെട്ടാണ്ടിരിക്കാൻ പറ്റുമോ?
അതെ അതെ.
അത് വെട്ടണ്ട പറയുന്നത് പഞ്ചായത്തുകാരെ, ചാല് മാത്രം നിങ്ങൾ വെട്ടിയാൽ മതിയെന്ന്, പണിയെടുക്കുന്ന സ്ഥലം മാത്രം അവിടെ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ ഈ ചാല് വരുമ്പോൾ ആന വന്ന് നിന്നാൽ കാണുമോ? ഈ ഇതപ്പോൾ സീമക്കൊന്നെ ഇവിടെ പൊന്ത പോലെ ഉണ്ടായിരുന്നേ, ഇപ്പൊ വെട്ടിയതാണേ.
ഇവിടെ അല്ലേ? ഇതൊക്കെ നിങ്ങൾ വെട്ടിയതാ ഇപ്പോൾ? ഓ ഹോ ഹോ.
ആ അപ്പൊ അത് വെട്ടണ്ട പറയാണ്.
അത് വെട്ടണ്ടെന്ന് പറഞ്ഞു. ഓ.
അപ്പൊ അത് വെട്ടാണെങ്കിൽ ആന വന്ന് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കാണുമോ?
ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ നമുക്ക് ചെയ്യണ്ടേ, നമ്മുടെ വീട്ടുമ്മാറുമല്ലേ.
അതെ അതെ
അപ്പൊ അവർ നമ്മ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ അതുപോലെ ഈ കുമാരാട്ടൻ മരിച്ച സമയത്ത് ഫോറസ്റ്റുകാരായി ധൃതി പിടിച്ച് കുറച്ച് ദിവസം ഓട്ടിച്ചു ഞങ്ങളെ, ഒരാഴ്ച കൊണ്ട് നാല് ദിവസം പണി, പത്ത് ദിവസം ചെയ്യുന്നവിടെ നാല് ദിവസം കൊണ്ട് ഒക്കെ ഓട്ടിച്ചിട്ട് ഇതാ കഴിക്കണ വട്ടം അപ്പം പണി തന്നു. പിന്നെ ഇപ്പം വട്ടൻ്റെ കൂട്ടുമില്ല. അപ്പം നാലാളുടെ പൊക്കം വന്ന് കിടക്കുന്നുണ്ട് കാടുകൾ. എന്നിട്ട് അപ്പം പറഞ്ഞു പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെയൊക്കെ കുറച്ച് വിഷയം കൊണ്ട് അവർ വെട്ടിച്ചു. വട്ടൻ്റെ അവിടെ ഇല്ല. അത് ഈ ആടത്തിന് ഉമ്മറപ്പ് നാലാളുടെ പൊക്കത്ത് നിൽക്കുന്നുണ്ട്. അവിടെ പന്നി ആനയൊക്കെ അതിൽ പറ്റി കിടക്കും പോലെ കിടക്കുന്നുണ്ട് അവിടെ. ഏഹ് ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇപ്പോൾ പന്നി അതിൻ്റെ ഉള്ളിൽ കിടക്കണേ.
അതെ അതെ അതെ.
പാമ്പുകളും പന്നികളും ഒക്കെ അതിൻ്റെ ഉള്ളിൽ പറ്റി കിടക്കുന്നുണ്ട് ഇപ്പോൾ. ആ കാട് ഉമ്മറ പൊത്തി കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ സൈഡ് നമ്മ ഈ പണിയെടുത്ത് പോണ സൈഡ് തന്നെയാണ്, റോട്ടിൻ്റെ അവിടെ തന്നെയാണ്. ഏഹ് അപ്പോൾ ഈ ആനയൊന്നും ഒഴുകും തോന്നിയില്ല.
പഞ്ചായത്ത് പണിയായിട്ട് തന്നാൽ നമുക്ക് വിട്ടാ.
തൊഴിലുറപ്പിൽ തന്നാൽ മതി കാട് വെട്ടേ.
നമ്മളിപ്പോൾ ഞാറക്കോട് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. കുമാരൻ എന്ന് പറയുന്ന ചേട്ടനെ ഒരു മൂന്ന് മാസം മുന്നേ കാട്ടാന കൊലപ്പെടുത്തിയ ആ ഒരു പ്രദേശമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ആ ചേച്ചിമാർ സംസാരിച്ച കാര്യങ്ങളൊക്കെ കേട്ട് വളരെ രൂക്ഷമാണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത്.
ഒന്നുമില്ല.
ഏ വളരെ രൂക്ഷമാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രദേശമായിട്ട് കാണാൻ പോകുന്നത്. ഈ തൊട്ട് പുറകെ കാണുന്നത് ഇവിടെ ഇവിടെ FOREST ഉണ്ട്. അവിടെ നിന്നാണ് ആന ഇറങ്ങി വരുന്നത്. ഈ ഭാഗത്തൊക്കെ ജനവാസ മേഖലകളായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇങ്ങനെ പീസ് പീസായിട്ട് പല സ്ഥലങ്ങളും ഫോറസ്റ്റിൻ്റെ ജെണ്ട നമുക്ക് ഇവിടെ നിന്ന് കാണുന്നുണ്ട്. കുറേ അങ്ങനത്തെ ഒരു ഏരിയ ആണിത്. കുറേ പട്ടയത്തിൻ്റെ പ്രശ്നമൊക്കെ നേരിടുന്ന സ്ഥലം കൂടിയാണ്. ഈ ഇതെന്താ ഇങ്ങനെ ജെണ്ട, ഇതെന്താ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടാ
ആ
പല പല ഭാഗങ്ങളെ പീസ് പീസായിട്ടാണ് ഫോറസ്റ്റുകാരുടെ.
പീസ് പീസായിട്ടാണ് കിടക്കുന്നല്ലേ? അപ്പോൾ ഇതോ ഇതോ
അത് ഇതന്നെ, ഇതൊക്കെ ആൾക്കാരുടെ പ്രോപ്പർട്ടി ആയിരുന്നു.
ഇത് പ്രോപ്പർട്ടി, ഇത് സ്വന്തം, ഇത് അപ്പുറമാണ്.
അതിന് അല്ലേ രണ്ട് കല്ല് വെച്ചേക്കുന്നുണ്ട് ഞാൻ ചോദിച്ചാ
ആ ഇതാ ഇതാ ഇതിനിടയിൽ കുറച്ച് സ്ഥലം ഫോറസ്റ്റിൻ്റെ
ആണല്ലേ? കുറച്ച് കുറച്ച് സ്ഥലങ്ങളായിട്ടല്ലേ?
അത് ആദ്യം ആൾക്കാരുടെ ആയിരുന്നു, പിന്നീട് അത് പട്ടയത്തിന്റെ വിഷയം വന്ന്
ആ
അവർ അളവ് പറഞ്ഞു
കേസും കാര്യങ്ങളും.
വിഷയം വന്നപ്പോൾ ആയില്ലേ?
നോക്കിയപ്പോൾ അവരിങ്ങനെ പറഞ്ഞു.
പിന്നെ അതിന്റെ പുറകെ നടക്കുന്നവർ വർഷങ്ങളോളം പുറകെ നടന്ന് നേടിയെടുക്കുന്നവരുണ്ട്.
ആ
അതെ അതെ അതെ.
പിന്നെ ചിലവര് ഈ നാല് അഞ്ച് സെന്റ് കിട്ടാൻ വേണ്ടിയിട്ട്
അങ്ങനെയുള്ളവർ അത് കിട്ടിയിട്ട് റബ്ബർ വെച്ചിറങ്ങും.
ആ
ഇത്രയും സ്ഥലം അതിന് ഒരു പത്തും പതിനഞ്ചും കൊല്ലമൊക്കെ നടക്കണം ഇതിന്റെ പുറകെ.
ഓ ഹോ ഹോ
അപ്പൊ അവരെന്ത് ചെയ്യും, അതിന് പുറകെ നടക്കേണ്ട ആ ഒരു പ്രശ്നം കൊണ്ട് അവരത് ഒഴിവാക്കും.
ഒഴിവാക്കി വിടും
അങ്ങനെ സ്ഥലങ്ങൾ ഒരുപാട്
നടന്നിട്ടാണ് ഇപ്പോൾ അവിടെ ചെറിയ റബ്ബർ തൈ വെച്ചിറങ്ങുന്നത്. കേസ് വിട്ട് കിട്ടിയിട്ട്
രണ്ട് മൂന്ന് സെന്റ് മാത്രമായിട്ട് കിട്ടുന്നത് അത് വളച്ച് കെട്ടി അവിടെ തേക്ക് വെക്കുന്ന ആൾക്കാരാണ്.
ചെയ്യൂല്ലേ? നമ്മളിപ്പോൾ നടന്ന് ഏകദേശം അവർ ആ ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്തിയ. ഇവിടുന്ന് ഇവിടുന്ന് ഓ
ആരൊക്കെ പിടിച്ചത്. ആ ഇതൊക്കെ തള്ളിയിട്ടു അവിടെ ഞങ്ങൾ വേറെ കൃഷി തുടങ്ങി.
ഓ വീടിൻ്റെ തൊട്ട് സൈഡിൽ നിന്നല്ലേ?
ഏ ഇത് അവ വിജയം മൂത്രമൊഴിക്കാൻ വന്നാണ്.
വീടിൻ്റെ തൊട്ട് സൈഡിൽ നിന്നല്ലേ? ഏ
ഇത് മൂത്രമൊഴിക്കായി അങ്ങനെ ഇവിടെ വെച്ചില്ല, ഇതവിടെ ഇവിടെ വെച്ചില്ല, പിടിച്ചു ഇതൊക്കെ വീഴ്ത്തി.
മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറങ്ങി വന്നോ? ടോ ഇതാ ടോയ്ലറ്റ്. ഓക്കെ, ഇവിടെ വെച്ച് ആന എവിടെ? ആന ഇവിടെ നിൽക്കുമായിരുന്നു.
ആന കണ്ടില്ലല്ലോ, അവൻ കണ്ടില്ലേ.
ഓ ഓ ഓ ചേട്ടൻ്റെ അകത്ത് മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്ന സൈക്ക് ഇവിടെ വെച്ചിട്ടാണ് പിടിച്ചത് കേട്ടോ. ഈ ഭാഗത്തുനിന്നായിരിക്കും ഇവിടെ വന്നേ.
ഇന്ത്യ വന്നു. എന്നിട്ട് ഈ അലക്കേട്ടിലേക്ക് പിടിച്ചു.
ഓ എന്നിട്ട് ഈ അലക്കല്ലിനിട്ട് എടുത്ത് എടുത്തടിച്ച് അടിച്ച് അടിച്ചെന്നാട്ടോ പറഞ്ഞു.
ഇതവിടെ അവിടെ നേരത്തേക്ക് വാരിയിട്ടാണ്
അലക്കല്ലിനിട്ട് എടുത്തടിച്ചില്ലേ?
ഇതിലാണ് വന്നതേ.
ആ
അപ്പോൾ അതേപോലെ മൂത്രമൊഴിക്കാൻ വേണ്ടി
ആ ഇത് രാത്രി എത്ര മണിക്കാണ് സംഭവം?
രാത്രി മൂന്ന് മണിക്ക്, രാത്രി മൂന്ന് മണിക്കത് മൂത്രമൊഴിക്കാൻ വന്നിട്ട് അതുപോലെ നിന്നു.
മൂന്ന് മണിക്ക്. ഓ ആ
ആന വന്ന് കണ്ടില്ല. അപ്പം ഇങ്ങനെ ഇറങ്ങി ഇത് ചെറിയ ഷെഡായിരുന്നു, ഇവിടെ അടുപ്പാണ്.
ആ ആ
അപ്പോൾ ഇതിങ്ങോട്ട് കടക്കാൻ നിൽക്കുന്നു, ഇവിടെ വെച്ച് പിടിച്ചു.
ആന ഇവിടെ ഉണ്ടായിരുന്നു.
ആ പിടിച്ചു പിടിച്ച് അടിച്ച് അവിടെയാണ് കിടന്നിട്ടാണ്
അലക്കല്ലിനിട്ട് അലക്കല്ലിനിട്ട് എടുത്തിട്ട് അടിച്ചു കേട്ടോ.
എന്താ ആർക്ക് ഇവിടെ ബക്കറ്റൊക്കെ ചവിട്ടി പൊളിച്ച്, ബക്കറ്റുണ്ടായിരുന്നൊക്കെ ചവിട്ടി പൊട്ടിച്ച് ആ പൊട്ടിച്ചു.
ഏ പൊട്ടിച്ചല്ലേ? ഓ ഓ
എൻ്റെ സ്വന്തം അനിയൻ. അങ്ങനെ മൂന്ന് മണിക്കത്. പിന്നെ ഇവർ ഒക്കെ ഫോൺ ചെയ്തപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. എൻ്റെ വീടും എൻ്റെ വീട്ടിനടുത്താണ്. അങ്ങനെ ഇതിലാണ് വന്നത്. അങ്ങനെ വന്നിട്ട് ഇതിലെ അങ്ങനെ പോയി.
ഇത് വായ തുറന്നിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ വന്നതാണ്.
ഒന്നുമല്ലേ? ഇപ്പം മൂന്ന് മാസമായി അല്ലേ ചേട്ടാ?
മൂന്ന് മാസം.
പിന്നെ ആ ബേബി ചേട്ടൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ തൊട്ടടുത്ത് തന്നെ ഇതാ അവിടെ.
ആണല്ലേ?
ഞാൻ രാവിലെ അഞ്ച് മണിക്ക്.
അത് അത് എപ്പോഴാണ് സംഭവം? അഞ്ച് മണിക്ക്
ആ അഞ്ച് മണിക്ക് ടാപ്പിങ്ങിന് പാൽ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ നേരം വെളുക്കണം.
ടവർ ടാപ്പിങ് ചെയ്തോണ്ട്.
അപ്പോഴേക്ക് അവിടെ ഒരു സ്ത്രീ ഇവിടെ കഞ്ഞിവെള്ളം കൊടുക്കാൻ വരും.
ആ
ഇയാൾ തൊള്ള കേട്ടിട്ട് ആ സ്ത്രീയെ കണ്ടിട്ട് പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അങ്ങനെ എടുത്ത് ആസ്പത്രിക്ക് കൊണ്ടുപോയത്.
ഉം
ആ അവർ പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു ഇവിടെ വെള്ളം കൊടുക്കാൻ വരും, കഞ്ഞിവെള്ളം. ഇയാൾ പാലത്താൽ വീട് കിടക്കുകയാണ്, റബ്ബർ ടാപ്പിങ്ങിന് ചാലിൽ.
ഉം ഉം
അത് തൊള്ളയിട്ടപ്പോഴാണ് ഇവരെല്ലാവരും അറിഞ്ഞത്.
ഉം
അങ്ങനെ ആൾക്കാർ കൂടി കൂടി പിന്നെ അങ്ങനെ അപ്പം തന്നെ എടുത്ത് കാറ് വന്ന്.
ഇത് രണ്ടും ഒരേ ആന തന്നെയാണോ?
അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റിയല്ലേ? അത് നടന്ന് ഇത് നടന്നിട്ട് ഇപ്പം എത്ര നാളായി?
ഇതിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി,
രണ്ട് മൂന്ന് കൊല്ലമായി അല്ലേ?
രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പോൾ ഈ കുഴപ്പമാണ്. ഇപ്പം മരുന്നിൻ്റെ ഇതിൽ ഇങ്ങനെ ശരീരം കിടക്കുന്നുണ്ടെന്നുള്ളൂ, ബാക്കി ഒന്നിനും പറ്റില്ല.
പോയിക്കൊണ്ടിരിക്കല്ലേ. ഓരോരുത്തർ പോകുമ്പോൾ ഇങ്ങനെ ഓരോ വാഗ്ദാനങ്ങളും അല്ലേ?
അതെ, ഇപ്പം മൂപ്പർക്കാരും ഇപ്പം പോലെ സംസാരിക്കാനും കൂടി ഇപ്പം പറ്റണില്ല. ആ ഭയങ്കര ശല്യം ഇപ്പോൾ വന്യമൃഗങ്ങളുണ്ട്. ഏ ഇതപ്പം മിനിഞ്ഞാന്ന് വോട്ടിന് അത് വർക്കിംഗ് അവർ വരുമ്പോൾ ലിസ്റ്റും കൊണ്ട് വരുമ്പോൾ ആ പുലി അവിടെ കിടക്കണമേ.
ഓ ഹോ ഹോ
ആ ഇതാ പാറയിൽ പുലി കിടക്കണമെന്ന് വോട്ട് ലിസ്റ്റും കൊണ്ട് വരുമ്പോഴേ അവരെന്താ അധികം പോണ്ട വേണ്ടി ഇതേ പോയി പറയും. അപ്പം അത്രയും ശല്യമാണ് ഇവിടെ.
ഇതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ലല്ലോ അല്ലേ?
ഉണ്ടാ ഒരു ഇതുമില്ല. ഇതൊക്കെ വന്ന് അളന്നിട്ടൊക്കെ പോയി നാളെ ലയിച്ചിട്ട് തരാം, മറ്റന്നാൾ ലയിച്ചിട്ട് തരാം, ആ പറഞ്ഞിട്ട് പോയത് തന്നെ. അവരെ പഞ്ചും കട പറഞ്ഞിട്ട് പോയത് തന്നെ. പത്ത് ലക്ഷം തരാമെന്ന് പറഞ്ഞ് ഫോറസ്റ്റിൻ്റെ ഇതിന് അഞ്ച് ലക്ഷം ഞാൻ തന്നു.
ഉം ഉം
പിന്നെ ഒരു ഇടപാടുമില്ല.
പിന്നെ അന്വേഷിക്കുകയോ എല്ലാം ചെയ്തായിരുന്നോ?
അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ പേപ്പർ ശരിയാക്കി, ഈ പേപ്പർ ശരിയാക്കി. പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവന് ജോലി അത് സ്ഥിരമല്ല, സ്ഥിരം ജോലിയല്ല, FOREST തന്നെ.
ഫോറ FOREST ഇൽ തന്നെ ജോലി കിട്ടിയില്ല?
അതന്നെ വൈകുന്നേരം ആനയാട്ടാൻ പോവുക.
ആനയെ ഓടിക്കാൻ പോകുന്നു.
സ്ഥിരം ജോലിയല്ല, ടെമ്പററി ജോലിയായിട്ട്.
ആ
ആ അവർ വിളിക്കുമ്പോൾ പോവുക, അവിടെ ആന വന്നു ഇവിടെ ആന വന്നു പറയുമ്പോൾ പോവുക.
അതെ അതെ.
ആ.
ഈ ഈ വീടിൻ്റെ അടുത്ത് ഈ വാഴകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വാഴ തിന്നാനും കണ്ടാണ് ആന വന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ അതിന് ശേഷം ഈ വാഴ കംപ്ലീറ്റ് വെട്ടി കളഞ്ഞു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, വളരെ ദാരുണമായ അവസ്ഥയിൽ കൂടെ തന്നെയാണ് ആ പ്രദേശത്തുള്ള ആളുകൾ പോയിരുന്നത്. അവർ എല്ലാവരും സംസാരിച്ച കാര്യങ്ങൾ കേട്ടു. ആ ചേച്ചിമാർ സംസാരിച്ച കാര്യങ്ങൾ കേട്ടു. അതുപോലെ തന്നെ ആ ഒരു കൊല്ലപ്പെട്ട ചേട്ടൻ്റെ സഹോദരൻ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു. അതുപോലെ തന്നെ പരിക്ക് പറ്റിയൊരു ചേട്ടൻ കിടപ്പുണ്ട്. ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല, അവിടെ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഇതാണ് അവിടുത്തെ ഒരു അവസ്ഥ. ആ ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. വലിയ ബുദ്ധിമുട്ടിൽ കൂടെ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പോകുന്നത്. ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത് തന്നെ വലിയ കഷ്ടപ്പെട്ട് തന്നെയാണ്. പറമ്പിലൊരു കൃഷി ചെയ്യാനായിട്ട് സാധിക്കില്ല, പുറത്തേക്ക് വൈകിട്ടായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ കണ്ടാണ് ആ ചേട്ടൻ മൂത്രം ഒഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കുമാരൻ എന്ന് പറയുന്ന ആ ചേട്ടൻ അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. ആ ചേട്ടനെ എടുത്ത് എറിയുകയായിരുന്നു. ആ അലക്കുകല്ലിലോട്ട് എടുത്ത് എറിയുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. വളരെ ദാരുണമായ സംഭവം. മരിക്കുന്നവരെല്ലാവരും വളരെ ദാരുണമായി തന്നെയാണ് മരിക്കുന്നത്. അപ്പോൾ ഇത്തരം വലിയ ദുഃഖത്തിൽ കൂടെ തന്നെയാണ് മലയോര മേഖലയിലുള്ള, പ്രത്യേകിച്ച് ഫോറസ്റ്റിനടുത്തൊക്കെ താമസിക്കുന്ന ആളുകളെല്ലാം കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏതായാലും ആ ഒരു പ്രദേശം ഒന്ന് നേരിട്ട് കാണുന്നു, അവരുടെ പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായത്. ഏതായാലും അത് ഞാൻ നിങ്ങളെ കാണിക്കുകയും ചെയ്തു. ഇനി നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് അലൻ എന്ന് പറയുന്ന ആ ഒരു പയ്യനെ ആക്രമിച്ച ആ പ്രദേശവും അവരുടെ സ്ഥലവും ഒക്കെ ആയിരിക്കും കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ടും സഹായിക്കുന്നതായിരിക്കും. Thank you.